Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രണ്ട് ദിവസമായി നമ്മൾ കണ്ടിട്ടില്ലേ, രണ്ട് ദിവസമായി പ്രോപ്പറായിട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നല്ല മഴയും കറണ്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസ് ഒന്നും വരാതിരുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നിങ്ങളൊരു യൂട്യൂബ് ചാനലുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോഴും പുറത്ത് നല്ല മഴയാണ്, അതിൻ്റെ സൗണ്ടും ഉണ്ട്, പിന്നെ ലൈറ്റിൻ്റെ പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യുക. നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ തമ്പനയിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും സക്സസ് ആവാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേ നമ്മൾ ലാസ്റ്റ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ലോങ് വീഡിയോയിൽ ബെസ്റ്റ് കമൻറ്ററായിട്ട് നമ്മൾ ആരെയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ ഗൈസ്, ബെസ്റ്റ് കമൻറ്റർ ആയിട്ടുള്ള ആൾക്ക് കൺഗ്രാറ്റുലേഷൻസ്. നിങ്ങൾക്കും ഇതുപോലെ ബെസ്റ്റ് കമൻറ്റർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസിലൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അല്ലാതെ വലിയ പാരഗ്രാഫ് ഒന്നും ആരും കമൻറ്റ് ചെയ്യണ്ട. അതായത് അത്രയും കഷ്ടപ്പെട്ടിട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ കമൻറ്റ്സ് വലുതോ ചെറുതോ എന്ന് നോക്കിയിട്ടല്ല സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. ഇനി നമുക്ക് എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് വരാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാരും സക്സസ് ആവാത്തതിൻ്റെ മെയിൻ ആയിട്ടുള്ളൊരു കാരണമാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ഈ ഒരു കാര്യം നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് സക്സസ് ആവണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണല്ലേ. അപ്പോൾ നമ്മുടെ ചാനലിനെ മോശമായിട്ട്, വളരെയധികം മോശമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ് നമ്മൾ ഡെയിലി അറിയാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സബ് ഫോർ സബ്. അതിപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയില്ല എന്നുണ്ടെങ്കിലും ഒരുപാട് പേരിത് അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ഒരു കാര്യമാണ് സബ് ഫോർ സബ് എന്ന് പറയുന്നത്. അപ്പോൾ സബ് ഫോർ സബ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനത് ചുരുക്കി ഒന്ന് പറഞ്ഞു തരാം. അപ്പോൾ സബ് ഫോർ സബ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കാര്യമൊന്നുമില്ല, സിമ്പിളായിട്ട് പറഞ്ഞുതരാം. ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിനും താഴെ നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, സ്ഥിരം വരുന്ന കുറച്ച് കമൻസ് ആണ്. കുറച്ചല്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനവും എൻ്റെ വീഡിയോസിന് താഴെ വരുന്ന കമൻ്റാണ് ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് സപ്പോർട്ട് ചെയ്യാം, ഞാൻ നിങ്ങളുടെ ചാനൽ subscribe ചെയ്യാം, തിരിച്ച് എൻ്റെ ചാനൽ subscribe ചെയ്യുമോ, ഇങ്ങനെയുള്ള കമൻസ് മാത്രമാണ് നമ്മുടെ YouTube ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വരുന്നത്. അപ്പോൾ ഈ ഒരു കാര്യമാണ് നമ്മുടെ ചാനലിനെ മോശമായിട്ട് ബാധിക്കുന്നത് കേട്ടോ. കുറച്ച് പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ സബ് ഫോർ സബ് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നമ്മുടെ ചാനലിൽ അത് മോശമായിട്ട് ബാധിക്കുമോ എന്നുള്ളത്. ഉറപ്പായിട്ടും മോശമായിട്ട് ബാധിക്കും. അതെന്തുകൊണ്ടാണെന്നുള്ളതൊക്കെ ഞാൻ ക്ലിയർ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്നത് പോലെ തന്നെ ഒരുപാട് പേരുടെ വീഡിയോസിന് താഴെ കമൻറ്റ് ചെയ്യുന്നുണ്ടാവും, ഒരുമിച്ച് മുന്നേറാം, ഒരുമിച്ച് subscribe ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വീഡിയോയുടെ താഴെയും ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ടാവും. അപ്പോൾ ഈ ഒരു സബ് ഫോർ സബ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ യൂട്യൂബിൻ്റെ റൂൾസിന് എഗെയിൻസ്റ്റ് ആണ്. അതായത് നമ്മൾ യൂട്യൂബിൽ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിലേക്ക് നമ്മൾ ഫേക്ക് ആയിട്ടുള്ള ഒരു എൻഗേജ്മെൻ്റ് ആണ് കൊണ്ടുവരുന്നത്. അതെങ്ങനെയാണ് ഫേക്ക് എൻഗേജ്മെൻറ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓഫ് കോഴ്സ് നമ്മൾ സബ് ഫോർ സബ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് സബ്സ്ക്രൈബേഴ്സിനൊക്കെ കിട്ടും. പക്ഷേ എന്താണ് ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സബ് ഫോർ സബ് ചെയ്തിട്ട് ഒരു ആയിരം സബ്സ്ക്രൈബേഴ്സ് മീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിലാണ് അവിടെയുള്ള പ്രശ്നം നമുക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിലും നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അതിന് പ്രോപ്പറായിട്ടുള്ള വ്യൂസ് കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ വ്യൂസ് കിട്ടാതാവുന്ന സമയത്ത് നമ്മൾക്ക് ഓട്ടോമാറ്റിക്കലി വാച്ച് അവർ കുറയും, അതുപോലെ തന്നെ ഓഡിയൻസ് റിട്ടൻഷൻ കുറയും, പിന്നെ നമ്മുടെ വീഡിയോസിന് എൻഗേജ്മെൻറ്റും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ ആവുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ റിസൾട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാവും നമ്മളുടെ വീഡിയോസ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് വലിയ ഉപകാരമൊന്നും ഇല്ലാത്ത വീഡിയോ ആണ്, അപ്പോൾ ഇനി മുതൽ ഈ വീഡിയോ അധികം ആരിലേക്കും റെക്കമെൻഡ് ചെയ്യാത്തതാണ് നല്ലതെന്നുള്ളത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാവാണ് ചെയ്യുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇതെങ്ങനെയാണ് നമ്മുടെ ചാനലിനെ മോശമായിട്ട് ബാധിക്കുക എന്നുള്ളത്? അതായത് നമ്മൾ നിർബന്ധിച്ച് subscribe ചെയ്യിപ്പിക്കുന്നവർ നമ്മളുടെ വീഡിയോസ്, നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാറ്റഗറി, നമ്മുടെ വീഡിയോസിൻ്റെ കാറ്റഗറി എല്ലാവരുടെയും പല ടൈപ്പ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കാണാനായിട്ട് ഒരു തരത്തിലും താല്പര്യമില്ലാത്ത ആൾക്കാരായിരിക്കും നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് നമ്മളെ ചാനലിൽ എത്ര പേര് സബ് ചെയ്തു എന്ന് വെച്ചാലും നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഓഡിയൻസ് റീടെൻഷൻ ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബിൻ്റെ അൽഗോരിതം ഓട്ടോമാറ്റിക്കലി നമ്മുടെ വീഡിയോസ് അധികം ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്യും. കാരണം യൂട്യൂബിന് മനസ്സിലായി നമുക്ക് ഓൾറെഡി ഉള്ള സബ്സ്ക്രൈബേഴ്സ് പോലും നമ്മുടെ വീഡിയോസ് കാണുന്നില്ല എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അധികം ആരിലേക്കും നമ്മുടെ വീഡിയോസ് YouTube റെക്കമെൻഡ് ചെയ്യില്ല. ഇനി ഈ സബ് ഫോർ സബ് ചെയ്യുന്നതിൻ്റെ വലിയൊരു പ്രശ്നം ഞാനൊരു ഉദാഹരണം പറഞ്ഞു തരാം. ഒരു ചാനലിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത് നമ്മൾ ഈ സബ് ഫോർ സബ് ചെയ്തിട്ട് കിട്ടിയ സബ്സ്ക്രൈബേഴ്സ് ആണ്. ആ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ വീഡിയോക്ക് കിട്ടിയിട്ടുള്ള വ്യൂസ് എന്ന് പറയുന്നത് പതിനഞ്ച് വ്യൂസ് മാത്രമാണ്.
അപ്പോൾ ആ ഒരു വീഡിയോയുടെ എൻഗേജ്മെൻറ്റ് എന്ന് പറയുന്നത് സീറോ ആണ്. അതേസമയം വേറൊരു ചാനലിന് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ചാനലിന് അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു, അത് സബ് ഫോർ സബ് ചെയ്തിട്ട് കിട്ടിയതാണ്. പക്ഷേ വേറൊരു ചാനലിന് ഇരുന്നൂറ് സബ്സ്ക്രൈബേഴ്സ് മാത്രമേ ഉള്ളൂ, അത് ഓർഗാനിക്കായിട്ട് കിട്ടിയതാണ്. അതായത് സബ് ഫോർ സബ് ചെയ്യിപ്പിച്ചിട്ടൊന്നും കിട്ടിയതല്ല, ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടിയതാണ്. അപ്പോൾ അങ്ങനെ കിട്ടിയ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന് കിട്ടിയിട്ടുള്ള വ്യൂസ് എന്ന് പറയുന്നത് ഹൺഡ്രഡ് പ്ലസ് ആണ്. അതായത് നൂറിൽ മുകളിൽ വ്യൂസ് ഉണ്ട്. ഇങ്ങനെ ആവുന്ന സമയത്ത് എന്താണ് ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിന് മനസ്സിലാവും സബ്സ്ക്രൈബേഴ്സ് എത്ര കുറവുള്ള ചാനലാണെന്നുണ്ടെങ്കിലും അതിന് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്, ഓഡിയൻസ് റീടെൻഷൻ കിട്ടുന്നുണ്ടെന്നുള്ളത് യൂട്യൂബിൻ്റെ അൽഗോരിതത്തിന് മനസ്സിലാവാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സ് എത്ര കുറവാണെന്നുണ്ടെങ്കിലും നമ്മളുടെ വീഡിയോസ് നല്ലതാണെന്നുണ്ടെങ്കിൽ അതിന് അത്യാവശ്യം ഓഡിയൻസ് റീടെൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മളുടെ വീഡിയോസ് പുതിയ പുതിയ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യാണ് ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ കറണ്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. വളരെയധികം കഷ്ടപ്പാടാണ് മഴയുള്ള സമയത്ത് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന നിങ്ങൾ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീഡിയോ ഇടാനായിട്ടുള്ളൊരു മോട്ടിവേഷൻ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് രണ്ട് ചാനലിനെ വെച്ചിട്ട് നമ്മൾ കമ്പയർ ചെയ്യാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിൽ ആദ്യത്തെ ചാനലാണെന്നുണ്ടെങ്കിൽ സബ് ഫോർ സബ് ചെയ്തിട്ട് സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയിട്ടുള്ളൊരു ചാനലാണ്. രണ്ടാമത്തെ ചാനലാണെന്നുണ്ടെങ്കിൽ ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ ചാനലിൽ ഇത്തിരി സബ്സ്ക്രൈബേഴ്സ് കുറവാണെന്നുണ്ടെങ്കിലും നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോക്ക് ക്വാളിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഓട്ടോമാറ്റിക്കലി അധികം ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ മറ്റേ ചാനലിൻ്റെ ഒരു അവസ്ഥ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്, പക്ഷേ ഫേക്ക് ആയിട്ടുള്ള, അതായത് സബ് ഫോർ സബ് ചെയ്തിട്ട് കിട്ടിയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സാണ്. അങ്ങനെ വരുന്ന സമയത്ത് എത്ര അടിപൊളി കണ്ടന്റ് ആണെന്ന് പറഞ്ഞാലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഓഡിയൻസിലേക്ക് ആ ഒരു നോട്ടിഫിക്കേഷൻ പോകുന്ന സമയത്ത് അവരത് ക്ലിക്ക് ചെയ്യുന്നില്ല, എടുത്ത് കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് എത്ര അടിപൊളി കണ്ടന്റ് ആണെന്ന് പറഞ്ഞാലും ഓഡിയൻസ് റീടെൻഷൻ ഇല്ലയെന്ന് കണ്ടു കഴിഞ്ഞാൽ യൂട്യൂബ് അത് അധികം ആൾക്കാരിലേക്ക് റെക്കമെൻഡ് ചെയ്യാതാവാണ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഈ സബ് ഫോർ സബ് ചെയ്ത് എപ്പോഴും നമ്മൾ സബ് ഫോർ സബ് ചെയ്തിട്ടാണ് നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബേഴ്സിനെ കൂട്ടിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഭാവിയിൽ വരാൻ ചാൻസ് ഉള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ യൂട്യൂബ് കറക്റ്റായിട്ട് പറയുന്നുണ്ട് ഈ സബ് ഫോർ സബ് പ്രാക്ടീസിൽ നമ്മൾ എൻഗേജ് ആവരുതെന്നുള്ളത്. അതുപോലെ തന്നെ ആർട്ടിഫിഷ്യൽ സബ്സ്ക്രൈബേഴ്സ് നമ്മൾ ഒരിക്കലും നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരരുതെന്നും യൂട്യൂബ് കറക്റ്റായിട്ട് അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ ഡിലീറ്റായി പോകാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സസ്പെൻഡ് ചെയ്യാനും പിന്നെ നമ്മുടെ മോണിറ്റൈസേഷൻ ആയിട്ടുള്ള ചാനലാണെന്നുണ്ടെങ്കിൽ ഡീമോണിറ്റൈസേഷൻ ആവാൻ വരെ ചാൻസ് ഉള്ള കാര്യമാണ്. അപ്പോൾ കുറച്ച് സീരിയസ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. നിങ്ങൾ യൂട്യൂബിനെ സീരിയസ് ആയിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സബ് ഫോർ സബ് എന്ന് പറയുന്ന പ്രാക്ടീസ് ഒരിക്കലും ചെയ്യാതിരിക്കുക കേട്ടോ.
അതുപോലെ തന്നെ നിങ്ങൾക്കറിയാം, ഈ സബ് ഫോർ സബ് ചെയ്യുന്നത് നമ്മുടെ ചാനലിനെ വളർത്താനായിട്ടാണ് എല്ലാവരും, അല്ലാതെ ചാനലിനെ മോശമായിട്ട് ബാധിക്കണമെന്ന് വെച്ചിട്ടല്ല ഈ ഒരു കാര്യം ചെയ്യുന്നതെന്ന് അറിയാം. അപ്പോൾ ഈ സബ് ഫോർ സബ് നമ്മുടെ ചാനലിൻ്റെ വളർച്ചയ്ക്ക് ഒരിക്കലും സഹായിക്കില്ല. പക്ഷേ ഇനി നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളൊരു ചോദ്യത്തിന് ഉത്തരം ഞാൻ പറഞ്ഞു തരാം. അതായത് നമ്മൾ മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ചാനൽ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് അതിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുക. അങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ subscribe ചെയ്യുകയും അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ വീഡിയോസ് ഇഷ്ടമുള്ളവരാണല്ലോ നമ്മുടെ ചാനൽ subscribe ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ പിന്നീട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അവർക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമ്മുടെ കണ്ടൻറ്റിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ക്ലിക്ക് ചെയ്ത് കാണും. അങ്ങനെ കാണുന്ന സമയത്ത് ഓഡിയൻസ് എൻഗേജ്മെൻറ്റ് നമ്മുടെ വീഡിയോസിന് കിട്ടും. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് YouTube അധികം ആൾക്കാരിലേക്ക് നമ്മുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യും. ഇങ്ങനെ നമുക്ക് ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അട്രാക്റ്റീവ് ആയിട്ടുള്ള തമ്പനയിൽ ക്രിയേറ്റ് ചെയ്യുക, ഓഡിയൻസിന് ഇഷ്ടപ്പെടുന്ന കണ്ടന്റ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോ നല്ല വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ഓഡിയൻസിൻ്റെ അടുത്ത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും subscribe ചെയ്യാനും പറയുന്നതിലൊന്നും ഒരു തെറ്റുമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഓർഗാനിക് ആയിട്ടുള്ള പ്രാക്ടീസസ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതല്ല സബ് ഫോർ സബ് ചെയ്തിട്ടാണ് നിങ്ങൾ ഇപ്പോഴും നിങ്ങളുടെ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ വളരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളത് സ്റ്റോപ്പ് ചെയ്യണം. അപ്പോൾ ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. യൂട്യൂബ് ചാനലുള്ള ആളാണെന്നുണ്ടെങ്കിൽ, സീരിയസ് ആയിട്ട് യൂട്യൂബ് ചാനലിൽ കാണുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുക. ഓർഗാനിക് ആയിട്ടുള്ള സബ്സ്ക്രൈബേഴ്സിനെ മാത്രം നമ്മുടെ ചാനലിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുറത്ത് നല്ല മഴയാണ്, ഇടയ്ക്കിടയ്ക്ക് കറണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുകയാണ്. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻസ് ആയിട്ട് പറയുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. subscribe ചെയ്യാത്തവർ ഇപ്പം തന്നെ താഴെ കാണുന്ന subscribe ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓളൊന്നും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി എന്തായാലും അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.